നമസ്കാരം. ഗൂഗിൾ ക്രോം ഉപയോക്താക്കൾക്ക് ഇന്ത്യൻ സർക്കാർ ഉയർന്ന അപകട സാധ്യതാ മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ക്രോമിലെ നിങ്ങളുടെ ഡാറ്റ അപകടത്തിലാക്കാൻ സാധ്യതയുള്ള സുരക്ഷാ പിഴവുകളെക്കുറിച്ച് സർക്കാർ ജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. സൈബർ ഭീഷണികളിൽ നിന്ന് സുരക്ഷിതമായി ഇരിക്കാൻ ഉപയോക്താക്കൾ ഉടൻ തന്നെ അവരുടെ chrome ബ്രൗസറുകൾ അപ്ഡേറ്റ് ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് ഇന്ത്യ ഗവൺമെന്റിന്റെ Indian Computer Emergency Response Team, അതായത് സെർട്ടിൻ ആണ് മുന്നറിയിപ്പ് നൽകിയത്. ക്രോമിലെ ചില ന്യൂനതകൾ കമ്പ്യൂട്ടറുകളെ വിദൂരമായി നിയന്ത്രിക്കാനും അവയിലെ സെൻസിറ്റീവ് ഡാറ്റ ആക്സസ് ചെയ്യാനും വിവരങ്ങൾ മാറ്റാനും ബ്രൗസർ ക്രാഷ് ചെയ്യാനും അത് ഉപയോഗശൂന്യമാക്കാനും ഹാക്കർമാരെ അനുവദിക്കും. സിസ്റ്റത്തിൽ അപകടകരമായ ട്രാഫിക് നിറയുന്ന ഡൂസ് അറ്റാക്കിനുള്ള സാധ്യതയാണ് chrome യൂസർമാർക്കുള്ള ഒരു വെല്ലുവിളി. ഇത് സിസ്റ്റം മന്ദഗതിയിലാക്കുകയോ സിസ്റ്റം പ്രവർത്തിക്കുന്നത് നിൽക്കുകയോ ചെയ്യുന്നുണ്ട്. പാച്ച് ചെയ്തില്ലെങ്കിൽ ഈ കേടുപാടുകൾ ഡാറ്റ ലംഘനങ്ങൾ, സ്വകാര്യത അപകട സാധ്യതകൾ, സിസ്റ്റം തടസ്സങ്ങൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. സുരക്ഷിതമായി ഇരിക്കാൻ ഉപയോക്താക്കൾ അവരുടെ ബ്രൗസറുകൾ ഉടൻ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഉപയോക്താക്കൾ എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും പുതിയ വേർഷനിലേക്ക് ആപ്പ് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. ക്രോമിന്റെ പഴയ വേർഷനിൽ തകരാറുകൾ കണ്ടതിനെ തുടർന്നായിരുന്നു മുന്നറിയിപ്പ്. തകരാറുകൾ പരിഹരിക്കാതെ മുന്നോട്ട് പോയാൽ ഗുരുതരമായ സുരക്ഷാ ഭീഷണികൾ ഉണ്ടാവുകയും ഉപയോക്താക്കളുടെ സിസ്റ്റവും ഡാറ്റയും അപകടത്തിലാവുകയും ചെയ്യും. അതിനെ തുടർന്ന് ഡെസ്ക്ടോപ്പ് പ്ലാറ്റ്ഫോമുകളിൽ ഗൂഗിൾ ക്രോമിന്റെ പാളിച്ചകൾ പരിഹരിക്കുന്ന ഒരു സ്റ്റേബിൾ ചാനൽ അപ്ഡേറ്റ് google പുറത്തിറക്കുന്നുണ്ട്. ഈ അപ്ഡേറ്റ് ഇപ്പോൾ എല്ലാ ഉപയോക്താക്കൾക്കും ലഭ്യമാകുമെന്നും google സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമാനമായി chrome ബുക്ക് ഉപയോക്താക്കൾക്കും സുരക്ഷ മുന്നിൽ കണ്ട് chrome OSന്റെ ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അവരുടെ ഡിവൈസുകൾ അപ്ഡേറ്റ് ചെയ്യാനും google നിർദ്ദേശിക്കുന്നുണ്ട്. ഈ അപ്ഡേറ്റുകൾ ഉടൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി ഗൂഗിൾ ക്രോമിൽ കണ്ടുവരുന്ന സുരക്ഷാ ഭീഷണികൾ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ഉപയോക്താക്കൾ അവരുടെ ബ്രൗസർ അല്ലെങ്കിൽ chrome OS ഉപകരണത്തിന്റെ സെറ്റിംഗ്സ് മെനുവിൽ പോയി അപ്ഡേറ്റ് ലഭ്യമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. സൈബർ ഭീഷണികൾ ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഓൺലൈൻ സുരക്ഷ നിലനിർത്തുന്നതിനും സംരക്ഷണം ഉറപ്പാക്കുന്നതിനും ഇത്തരം പരിശോധനകൾ നിർണായകമാണ്. ഇതിനു മുമ്പ് സെർട്ടിൻ ഗൂഗിൾ ക്രോം ഉപയോക്താക്കൾക്കായി അടിയന്തര ഉപദേശവും പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ ഗുരുതരമായ സുരക്ഷാ പിഴവുകളും എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. CIVN 2024-0282 എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഈ കേടുപാടുകൾ ദൂരെയുള്ള സൈബർ ആക്രമണകാരികളെ ഉപയോക്താക്കളുടെ സിസ്റ്റങ്ങൾ നിയമവിരുദ്ധമായി ആക്സസ് ചെയ്യാൻ അനുവദിച്ചേക്കും. iOS ഉപയോക്താക്കൾ ആപ്പിൾ സ്റ്റോറിൽ ചെന്ന് പുതിയ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ആൻഡ്രോയിഡ് ഉപയോക്താക്കളും ആപ്പ് സ്റ്റോറിൽ ചെന്ന് അപ്ഡേറ്റ് ചെയ്യണം. ലാപ്പിലോ കമ്പ്യൂട്ടറിലോ chrome ഉപയോഗിക്കുന്നവർ സെറ്റിംഗ്സിൽ ചെന്ന് എബൌട്ട് ക്രോമിൽ പോയി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.